ഒരു ലേഡി ആർജെ അവരുടെ ഇന്റർവ്യൂവിൽ പബ്ലിക്കായിട്ട് UK മലയാളികളായ നമ്മളുടെ പിള്ളേരെ അക്യൂസ് ചെയ്തിട്ടുള്ള വെരി ബാഡ് സ്റ്റേറ്റ്മെന്റ്.
അവരൊന്നിനെ കുറിച്ചും വറീഡല്ല. ചോദിക്കുന്നതിന് മുമ്പ് കാര്യങ്ങൾ കിട്ടുന്നു. മണി വാല്യൂ ഇല്ല അവരുടെ കണ്ണിൽ. അതായത് അവർ ചോദിക്കുമ്പോൾ പൈസ കിട്ടുന്നുണ്ട്.
ഒരു ലൈഫേ ഉള്ളൂ. നമ്മൾ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അന്തരീക്ഷത്തിൽ കൂടെയുള്ള ഒരു ചെറിയൊരു കുമിള, എപ്പോ എവിടെ തൊട്ടാലും പൊട്ടിപ്പോകുന്ന ഒരു കുമിള, അത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതം. ആ ജീവിതത്തിൽ നമ്മൾ മണിക്ക് ഒത്തിരി വാല്യൂ കൊടുക്കുന്നത് അത്ര നല്ല കാര്യമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ജീവിത മൂല്യങ്ങളുടെ വാല്യൂവിനെ പറ്റിയും അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഹാപ്പിനെസിന്റെ വാല്യൂവിനെ പറ്റിയും മണി എങ്ങനെ നിങ്ങളുടെ ഹാപ്പിനെസ്സിന് വേണ്ടി സ്പെൻഡ് ചെയ്യാം എന്നുള്ള രീതിയൊക്കെയാണ് ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്.
അതിലുപരി ഇവിടെ വളരുന്ന കുട്ടികൾ അവർ ഭയങ്കര സെൽഫ് സെന്റേർഡും സെൽഫിഷുമാണ്. മിക്കവാറും കുട്ടികൾ അങ്ങനെയാണ്. ഇപ്പം ചിലർ പറയും ഞങ്ങളുടെ കുട്ടികൾ അങ്ങനെയല്ല.
നിങ്ങളൊരു പബ്ലിക് ഫിഗർ ആവുമ്പോൾ ഈ വേൾഡ് മൊത്തം നിങ്ങളെ കേൾക്കുന്നുണ്ടാവും. ഓക്കെ, അവിടെ വന്ന് ആ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് നിങ്ങൾ പറയുവാണ് UKയിലെ എല്ലാ ചിൽഡ്രനും, അതിനുശേഷം നിങ്ങൾ കറക്റ്റ് ചെയ്തു ഓൾമോസ്റ്റ്, അതായത് മിക്ക ഭൂരിഭാഗം പിള്ളേരും വളരെ സെൽഫിഷ് ആൻഡ് സെൽഫ് സെന്റേഡ് ആണെന്ന്. How dare you can say that, Mrs Lady RJ? Who given you the permission to talk about our children? ഏയ്, അപ്പോ ഇത് UK ആണ്. എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും എല്ലാം വളരെ കൂടുതലൊരു കൺട്രിയാണ്. പക്ഷേ സൂക്ഷിച്ചും കണ്ടും പറഞ്ഞില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ അഡൾട്ട്സിൽ നമ്മുടെ വർക്കിലും നമ്മുടെ പേഴ്സണൽ ലൈഫിലും പല ആൾക്കാരെയും കണ്ടുമുട്ടുന്നുണ്ട്. പല ആൾക്കാരും ഈവൻ അവർ സെൽഫിഷ് ആണെങ്കിൽ പോലും ആ വാക്ക് നമ്മളൊരാളുടെ മുഖത്തോക്കി പറയാനായിട്ട് ഒന്നറയ്ക്കും. അത്രയും നാസ്റ്റി ആയിട്ടുള്ള ഒരു കമന്റ് ആണ് "you are selfish" എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നും അറിയാത്ത, എട്ടും പൊട്ടും തിരിയാത്ത ഈ പിള്ളേരെ പറ്റി ഈ ലേഡി പറയുന്ന വാക്കാണ് "you are self centred and selfish" എന്ന്. നിങ്ങൾ എന്താണ് അതുകൊണ്ട് മീൻ ചെയ്തത് എന്ന് എനിക്കറിയില്ല. അവർ കുട്ടികളാണ് മിസ്സസ്, അവർക്കൊരു സമയം കൊടുക്കണ്ടേ? അവർക്ക് ജോലി ചെയ്ത് ഒരു 16-ാം വയസ്സിൽ തൊട്ട് അവരിവിടെ പാർട്ട് ടൈം ചെയ്ത് തുടങ്ങുമ്പോൾ അവർക്ക് മനസ്സിലാവും മണിയുടെ വാല്യൂ. അല്ലാതെ നമ്മൾ ഏത് നേരവും അവരുടെ ചെവിയിൽ ഓതിക്കൊടുക്കേണ്ട കാര്യമല്ല. മാത്രമല്ല, ഇത് ചെവിയിൽ ഓതിക്കൊടുത്തിട്ട് ഒരു കുഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമല്ല. അത് അവരുടെ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഒരു കാര്യമാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. ചോദിക്കാനുള്ളത്, ഞാൻ നിങ്ങളെ FB page ഇന്നലെ കണ്ടായിരുന്നു. ജസ്റ്റ് ലൈക്ക് വെരി ഒത്തിരി നല്ല ഡ്രസ്സുകളും അതുപോലെ തന്നെ മേക്കപ്സ്, ഓർണമെന്റ്സ് എല്ലായിട്ടാണ് നിങ്ങൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പുറകിലേക്ക്, അതായത് നിങ്ങളുടെ അപ്പന്മാരുടെയും അപ്പൂപ്പന്മാരുടെയും കാലത്തോട്ട് പോയി അവരൊക്കെ ചെറിയൊരു റൗക്കയും ഒരു മുണ്ടെടുത്തോണ്ടല്ലേ നടന്നത്? എന്തുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ നടന്നുകൂടാ? നിങ്ങൾക്ക് മണിയുടെ വാല്യൂ എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല? നിങ്ങൾ മണിയുടെ വാല്യൂ മനസ്സിലാക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ നടന്ന് ഒരു മോഡലായിട്ട് ഞങ്ങളെ കാണിച്ചു തരാം. അതിനുശേഷം point your finger towards our children, okay? അല്ലാതെ നിങ്ങൾ ഉടുത്തൊരുങ്ങി വളരെ നന്നായിട്ട് ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുവാണ്. Then you are saying ഞങ്ങളുടെ പിള്ളേർക്ക്, അതായത് ഞങ്ങളുടെ ചിൽഡ്രന് മണി വാല്യൂ അറിയത്തില്ല. So what you mean by money value അറിയത്തില്ല എന്ന് വെച്ചാൽ ഞങ്ങൾ എന്താ പറയുക, ഒരു ഞങ്ങളുടെ പിള്ളേർ ഒരു ബ്രാൻഡഡ് ക്ലോത്ത് ചോദിച്ചാലും ഒരു ഷൂ ചോദിച്ചാലും മൊബൈൽ ചോദിച്ചാലും മേടിച്ച് കൊടുക്കണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്?
നിങ്ങൾ നിങ്ങളുടെ ഒരു പബ്ലിക് ഫിഗർ ആകുമ്പോൾ മറ്റ് പബ്ലിക് ഫിഗറിനോടൊപ്പം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മേക്കപ്പ് ഇട്ട് നല്ല സുന്ദരിയായിട്ട് ഇവിടെ നിൽക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ പിള്ളേരും. ഞങ്ങളുടെ പിള്ളേർ സ്കൂളിൽ പോയി കഴിയുമ്പോൾ എല്ലാവരുടെ കയ്യിലും നല്ല മൊബൈലുകളും അതുപോലെ തന്നെ ബ്രാൻഡഡ് ക്ലോത്ത്സും ബ്രാൻഡഡ് ഷൂ ഉണ്ടാവുമ്പോൾ അവർക്കും ആഗ്രഹമുണ്ടാകും എന്ത് അത് ഇട്ടിട്ടെടുക്കാനായിട്ട്. അത് സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പാരന്റ്സ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ UK മലയാളികൾ പറയുവാണ്, ഞങ്ങളുടെ പിള്ളേര് അധ്വാനിച്ച് പാർട്ട് ടൈം ചെയ്ത് യൂണിവേഴ്സിറ്റിയും പഠിച്ച് അവിടെ കുക്കിങ്ങും ചെയ്ത് ക്ലീനിങ്ങും ചെയ്ത് എല്ലാ ജോലിയും ചെയ്ത് ഒരു അഡൽട്ട് ചെയ്യുന്ന എല്ലാ ജോലിയും ചെയ്ത് ജീവിക്കുന്ന ഞങ്ങളുടെ മക്കളുടെ നെഞ്ചത്തേക്ക് കയറാൻ വരല്ലേ നിങ്ങൾ. പിന്നെ ഏതെങ്കിലും പാരന്റ് കൺസേൺ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഡയറക്റ്റ് ആയിട്ട് ഡീൽ ചെയ്യുക. ഏതെങ്കിലും പാരന്റ് കൺസേൺ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് പിള്ളേരുടെ കുഴപ്പമില്ല, അത് അവരുടെ കുഴപ്പമാണ്. എനിക്ക് നിങ്ങളെ ഇന്റർവ്യൂ ചെയ്ത മീഡിയയോട് എനിക്ക് പറയാനുള്ളത്, പ്ലീസ് നിങ്ങളെ ആരെങ്കിലും ഇന്റർവ്യൂ ചെയ്യാൻ വിളിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് കുറച്ച് വെളിവും വെള്ളിയാഴ്ചയും ഉള്ള ആൾക്കാർ, സാമാന്യ ബോധവും കേട്ടോ ഉള്ള ആൾക്കാർ വിളിച്ച് ഇന്റർവ്യൂ ചെയ്യുക. അല്ലാതെ UK-യിലും മര്യാദയ്ക്ക് അധ്വാനിച്ച് ജീവിക്കുന്ന ഞങ്ങളെയും അതുപോലെ തന്നെ 16-ാം വയസ്സിൽ പാർട്ട് ടൈം ജോബ് തൊട്ട് തുടങ്ങുന്നതാണ് നമ്മുടെ പിള്ളേര്. അവരുടെ മെന്റൽ വെൽബീയിങ്ങിനെ ടോർച്ചർ ചെയ്യുന്ന ഇത്തരം നാസ്റ്റി കമന്റ്സ് ചെയ്യുന്ന വീഡിയോസ് ഒഴിവാക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. എന്നോട്ടാണ് ജോലി എടുക്കാൻ തുടങ്ങിയത് എനിക്കറിയത്തില്ല. ഇവരെക്കാളും മുമ്പോട്ട് ജോലി തുടങ്ങിയതാണ് നമ്മുടെ പിള്ളേര്. അപ്പൊ എന്തുകൊണ്ട് തന്നെ ഇവരെക്കാളും കൂടുതൽ മണിയുടെ വാല്യൂ അറിയുന്നത് ഞങ്ങളുടെ പിള്ളേർക്ക് തന്നെയാണ്. So please respond to this video. അതിന്റെ ഇടയിൽ താഴെ ജോയുടെ വീഡിയോ ഉണ്ട്, അല്ലെങ്കിൽ എന്റെ വീഡിയോ ഉണ്ട്. Please respond to this video. അതുപോലെ തന്നെ മീഡിയ പ്ലീസ്, ഞങ്ങൾക്ക് ഒരാഗ്രഹമുള്ളതെന്നു വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യുക, because ഇത് ഞങ്ങളുടെ ഫീലിങ്സിനെ ഹേർട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. And no more comments.